എങ്കിൽ പറ, ഒരു മുട്ടുസൂചി പോലും അല്ല, ഒരു ഷർട്ടിന്റെ ഒരു ബട്ടൺ പോലും തനിയെ ഉണ്ടാവുകയില്ലെങ്കിൽ ഇത്ര സങ്കീർണമായ ഈ പ്രപഞ്ചം അത് തനിയെ ഉണ്ടായി എന്നാണോ ഇവർ പറയുന്നത്? ആ തനിയെ ഉണ്ടായി എന്ന് പറയുന്നതിനുള്ള ഒരു വളരെ ഫ്രീക്കായ ഒരു പേരുണ്ട്. അതെന്താ? യുക്തിവാദം, നിരീശ്വരവാദം. എല്ലാം തനിയെ ഉണ്ടായി എന്ന് പറയുന്ന നിരീശ്വരവാദമാണ് ലോകത്തുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ അന്ധവിശ്വാസം. കാരണം എന്ത് പൈസ ഉള്ള ഒന്നുമില്ലാത്ത അവസ്ഥയിൽ നിന്ന് എല്ലാം കിട്ടും ഉണ്ടായി, ഒരു പൊട്ടിത്തെറിയിലൂടെ എല്ലാം കിട്ടുണ്ടായി. എന്നിട്ടോ ആ കയോട്ടിക്കായ ഒരു ആ ഒരു ആ ഒരു പ്രപഞ്ചം, അത് റാൻഡമായിട്ടുള്ള ആ പ്രപഞ്ചം മൊത്തത്തിലൊരു വ്യവസ്ഥാപിതത്തിന് വഴിമാറി. നമ്മൾ ഇന്ന് കാണുന്ന പ്രപഞ്ചം മുഴുവൻ വ്യവസ്ഥാപിതത്വത്തിലാണ്, അല്ലെ? സൂര്യൻ സൂര്യന്റെ ചലനമാകട്ടെ, ചന്ദ്രന്റെ ചലനമാകട്ടെ, ഭൂമിയുടെ ചലനമാകട്ടെ, അതുപോലെ തന്നെ ന്യൂക്ലിയർ ഫോഴ്സുകളാകട്ടെ, ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് ആകട്ടെ, എല്ലാം വ്യവസ്ഥാപിതമാണ്. ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയാൽ പറ്റാത്ത അവസ്ഥയിൽ പ്രപഞ്ചം തന്നെ സാധ്യമാകാത്ത അത്രയും വ്യവസ്ഥാപിതമായി ഫൈൻ ട്യൂൺഡായ ഒരു പ്രപഞ്ചമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത്രയും വ്യവസ്ഥാപിതമായ, ഇത്രയും സൂക്ഷ്മമായ ഈ പ്രപഞ്ചം ഇതൊക്കെ തനിയുണ്ടായി. ഇതല്ലേ ഏറ്റവും വലിയ അന്ധവിശ്വാസം എന്ന് പറയുന്നത്? ഒരു വലിയൊരു ഒരു ബിൽഡിങ് ലൈബ്രറി കാണിച്ചിട്ട് ഇതിലുള്ള പുസ്തകം മുഴുവൻ തനിയെ ആരോ ആരും എഴുതാതെ ഉണ്ടായതാന്ന് പറഞ്ഞാൽ ആരെയും വിശ്വസിക്കോ? എന്നാൽ അതിനേക്കാൾ കൂടുതൽ വിവരം നമ്മുടെ ഓരോരുത്തരുടെയും സെല്ലുകളിൽ രേഖപ്പെട്ട് കിടക്കുന്നു. ഇതൊക്കെ തനിയുണ്ടായത്, ഒക്കെ തനിയുണ്ടായതാ. ഒന്നിനും പിന്നിൽ ഒരു സട്ടാവും ഇല്ല, ഒരു കരങ്ങളും അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നത് ഇതാണ് ഏറ്റവും വലിയ അന്ധവിശ്വാസം. അന്ധവിശ്വാസങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ഒന്നാമത്തെ അന്ധവിശ്വാസം ദൈവമില്ലെന്ന, സട്ടാവില്ലെന്ന, പ്രപഞ്ചത്തിനൊരു സട്ടാവില്ല, നിയന്താവില്ലെന്ന അന്ധവിശ്വാസമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം.